കേരളത്തെ ദ്രോഹിക്കുന്ന കേന്ദ്ര നിലപാടിന് യോജിക്കുന്ന നിലപാടാണ് കേരളത്തിൽ കോൺഗ്രസ് കാണിക്കുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന സമീപനമാണ് കേരളത്തിൽ കോൺഗ്രസ് കാണിക്കുന്നത്. 57,000 കോടി വെട്ടിക്കുറച്ച കണക്കുകൾ നമുക്ക് മുന്നിലുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുന്ന നടപടിയൊന്നും ഈ സർക്കാർ കാണിക്കുന്നില്ല. അങ്ങനെ ഒരു കാലം യുഡിഎഫിനുണ്ടായിരുന്നു. രാഷ്ട്രീയ താൽപര്യത്തിനപ്പുറം കേരളത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി എല്ലാവരും കേന്ദ്ര സർക്കാരിനെതിരെ സമരത്തിനിറങ്ങണമെന്നും മന്ത്രി പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരായി അതിശക്തമായ നിലപാട് തന്നെയാണ് എടുക്കുന്നത്. ഇടതുപക്ഷ മുന്നണിയെ എതിർക്കുക എന്നുള്ള തരത്തിലേക്ക് എല്ലാ തരത്തിലും കോൺഗ്രസ് പാർട്ടി, കോൺഗ്രസ് പാർട്ടിയുടെ ജീവനക്കാരുടെ സംഘടന, അവരുടെ തൊഴിലാളി സംഘടന, അവരുമായി അനുബന്ധമായ മുഴുവൻ ആളുകളും രാഷ്ട്രീയ കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ ജനവിരുദ്ധമായ നിലപാടെടുക്കുന്ന ബിജെപി ഗവൺമെന്റിനെ സഹായിക്കുന്ന അവസ്ഥയാണ് കേരളത്തിലെ പ്രതിപക്ഷം ഉണ്ടാക്കുന്നത്. ഭാവിയിൽ കേരളത്തിലെ ഇടതുപക്ഷവുമായിട്ടാണ് മത്സരിക്കേണ്ടതെന്നുള്ളതുകൊണ്ട് കേരളത്തിൽ കൂടുതൽ സീറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമായിരിക്കും. പക്ഷേ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ സമീപനം എന്നുള്ളത് അവർ മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ഈ സാമ്പത്തിക രംഗത്തെ കാര്യത്തിനകത്ത് ഇത്രയും വെട്ടിക്കുറച്ചു. 57,000 കോടി രൂപ ഈ വർഷം കിട്ടാനുള്ളത് കൃത്യമായി വെട്ടിക്കുറച്ചതിന് കണക്കുകൾ നിങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ടും ഈ പറഞ്ഞ ശമ്പളം മുടങ്ങാനോ ഇതെല്ലാം അടച്ചു കൂട്ടാനോ എന്നുള്ള അവസ്ഥ ഉണ്ടാക്കാതെ നമ്മൾ പോവാ. നേരത്തെയും ഇങ്ങനെ ഒന്നും രണ്ടും വർഷത്തെയൊക്കെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുമ്പ് ഈ സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും ശമ്പളവും ആനുകൂല്യങ്ങളും ഒക്കെയാണ് അപകടം എന്നുള്ളതുകൊണ്ട് ഇതൊക്കെ നിർത്താൻ തീരുമാനിച്ച ഒരു കാലം ഉണ്ടായിരുന്നു യുഡിഎഫിന്റെ. ആ സമീപനമൊന്നും നമ്മൾ സ്വീകരിച്ചിട്ടില്ല.